എല്ലാവർക്കും നമസ്കാരം. നമ്മൾ ഇന്ന് കൊണ്ടുവന്നിട്ടുള്ളത് നല്ല ലെങ്ത്തും നല്ല വിടുത്തൊക്കെ ഉള്ള അടിപൊളി anarkali മോഡലിൽ വരുന്ന ത്രീ പീസ് സെറ്റുകളാണ് കേട്ടോ. ഒരുപാട് ആളുകൾ ചോദിച്ചിരുന്നു വലിയ സൈസ് ത്രീ പീസ് സെറ്റ് ഉണ്ടോയെന്ന്. അപ്പം അതിൽ നാൽപ്പത്തിനാല്, നാൽപ്പത്താറ്, നാൽപ്പത്തെട്ട്, അമ്പത് അങ്ങനെ നാല് സൈസുകളിലാണ് കേട്ടോ കിട്ടണത്. അപ്പം അതിൽ നാൽപ്പത്താറ് സൈസാണ് കേട്ടോ ഞാൻ ഇട്ടിക്കണത്. ത്രീ എക്സ് എല്ലാർക്ക് നല്ല കറക്റ്റ് ആയിക്കാരം. ഫോർ എക്സ് എല്ലാണ് ഇതിന്റെ സൈസ്. പക്ഷേ ഇത് കോട്ടനായ കാരണം, ഫുൾ കോട്ടനായ കാരണം ഇത്തിരി ചുരുങ്ങുട്ടാ. ഇതിൽ നാൽപ്പത്തെട്ട് സൈസാണ് കേട്ടോ ഞാൻ ഈ കാണിക്കണത്. നാൽപ്പത്തെട്ട് സൈസ് എന്ന് പറഞ്ഞാൽ ഫൈവ് എക്സ് എല്ലാണ് കേട്ടോ ഇത് വരിക. കണ്ട, നല്ല ലെങ്ത്തും പാൻറ്റൊന്നും കാണൂല. നല്ല ഹൈറ്റും വെയിറ്റും ഉള്ളവർക്കൊക്കെ പറ്റിയൊരു ഹൈറ്റാണ് കേട്ടത്. നല്ല സുഖമുള്ള കോട്ടനാണ്. ലൈനിങ് ഇല്ല, പക്ഷെ ഇതിന് ലൈനിങ്ങിൻ്റെ ആവശ്യമൊന്നുമില്ല. അത്യാവശ്യം കട്ടിയുണ്ട്, നല്ല പ്യൂർ കോട്ടനാണ് കേട്ടോ. പിന്നെ അതിൻ്റെ പാൻറ്റാണ് ഈ വരുന്നത്. നല്ല ലൈറ്റ് കളറൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് നന്നായിട്ട് ഇഷ്ടപ്പെടും കേട്ടോ. ഉണ്ടോ, പാൻറ്റൊക്കെ നല്ല വലിപ്പമുണ്ട്. തടിയുള്ളവർക്ക് churidar കിട്ടിയില്ല എന്നുള്ള പരാതി തന്നെ ഉണ്ടാവില്ല. പിന്നെ അതിൻ്റെ ഷാളാണ് കേട്ടത്. ഷാളാണ് കേട്ടോ ഈ വരുന്നത്. പിന്നെ ഒരേ കളറിൽ തന്നെയാണ് കേട്ടോ വരുന്നത്. ഒരേ കളറിന് ഇങ്ങനെ വേറെ വേറെ സൈസുകളായിട്ടാണ് വരുന്നത്. അപ്പം നാൽപ്പത്താറ്, നാൽപ്പത്തെട്ട്, അമ്പത്, അമ്പത്തിരണ്ട് അങ്ങനെ നാല് സൈസാണ് വരുന്നത്. അത് three X L, four X L, five X L, six X L അങ്ങനെയാണ് കേട്ടോ വരുന്നത്. പിന്നെ ഇനി അതിൽ കുറവും കൂടുതലൊക്കെ ഉണ്ടെങ്കിൽ കറക്റ്റ് മെസ്സേജ് ആയിട്ടൊക്കെ ചോദിച്ചാൽ ഞാൻ അതിൻ്റെ കറക്റ്റ് അളവ് പറഞ്ഞു തരുന്നുണ്ട് കേട്ടോ. പിന്നെ അതേപോലെ തന്നെ ഇതേ അളവിൽ തന്നെ വേറൊരു ഡിസൈനാണ് കേട്ടോ ഞാനീ കാണിക്കണത്. ഇതൊരു ലൈറ്റ് പച്ചയിലാണ് ഈ ഡിസൈൻ വരുന്നത്. ഇതും അതേ സൈസുകൾ തന്നെയാണ് കേട്ടോ. ഇങ്ങനൊരു വള്ളിയൊക്കെ ഉണ്ട്. ഇത് ആവശ്യമുള്ളവർക്ക് ബാക്കിലേക്ക് ഷേപ്പാക്കിയിടാൻ, അത് ആവശ്യമില്ലെങ്കിൽ അതാണ്ട് കട്ട് ചെയ്ത് കളഞ്ഞാൽ മതി. പിന്നെ ഇതിങ്ങനെ ഒരു ഡിസൈനാണ് വരുന്നത്. ഫ്രണ്ടൊക്കെ നല്ല ഭംഗിയുണ്ട്. ഇങ്ങനെ ചെറിയ ചെറിയൊരു മിറർ വർക്കൊക്കെ ആയിട്ടൊരു പാകത്തിന് വർക്കിലാണിത് വരുന്നത് കേട്ടോ. അതിൻ്റെ പാൻറ് ഇങ്ങനെയാണ് വരുന്നത്, ലൈനായിട്ടാണ് അതിൻ്റെ പാൻറ് വരുന്നത്. ഇതിലിപ്പോൾ ഞാൻ ഈ കാണിക്കണ സൈസ് നാൽപ്പത്താറാണ് കേട്ടോ. നാൽപ്പത്താറ് പറഞ്ഞാൽ four X L, five X എല്ലാവർക്കൊക്കെ പറ്റും.
എങ്ങനെയായാലും ഫുൾ കോട്ടനായ കാരണം ഇത്തിരി ചുരുങ്ങും എന്നുള്ളത് മുൻകൂട്ടി കണ്ടിട്ട് ഇത്തിരി വലുതെടുക്കാൻ ശ്രമിക്കുക. ഇതിനും തന്നെ ഇങ്ങനെ നാല് സൈസാണുള്ളത്. ഒരേ ഡിസൈനിൽ നാല് സൈസാണ് വരുന്നത്. പിന്നെ അതേ മോഡലിൽ തന്നെ M L X L double X L അങ്ങനെ നാല് സൈസിൽ വരുന്നൊരു ഡിസൈനാണ് കേട്ടത്. ഞാനിപ്പോൾ ഈ കാണിച്ച അതേ മോഡലിൽ M L X L double X L, അതിൽ നാൽപ്പത്തിരണ്ടാണ് ഞാൻ ഈ കാണിക്കുന്നത്. എക്സ് എൽ സൈസാണ് ഞാൻ ഈ കാണിക്കുന്നത്. അതിൻ്റെ പാൻറ്റാണ് കേട്ടത്, ഇങ്ങനെ വരുന്നത് പാൻറ്റ്. ഇതിൻ്റെ ഷാളാണ് കേട്ടോ ഈ കാണിക്കണത്, ഷാള് വരുന്നത്. പിന്നെ അതിലും തന്നെ ഇതാ ഒരേ ഡിസൈനിൽ അല്ല ഒരേ ആ ഒരേ ഡിസൈനിൽ നാല് സൈസാണ് കേട്ടോ വരുന്നത്. അത്ര ഉള്ളൂ കേട്ടോ നമ്മളെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ആവശ്യമുള്ളവരൊക്കെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ മെസ്സേജ് അയക്കുക. പിന്നെ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്കൊക്കെ ചെയ്യുക, അറിയണവർക്കൊക്കെ ഒന്ന് അയച്ചു കൊടുക്കട്ടോ, ഒന്ന് സപ്പോർട്ടൊക്കെ ചെയ്യുക. അപ്പം അസ്സലാമു അലൈക്കും.